നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ashiq abu എന്ന് പറയുന്ന ഡയറക്ടർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പരാമർശങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ashiq abu എന്ന് പറയുന്ന ഡയറക്ടറും അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന റീമ കല്ലിങ്കലും ഈ ചില വിഷയങ്ങളിൽ സാമൂഹിക പ്രസക്തിയുള്ളത് എന്ന് തോന്നിക്കുന്ന ചില വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സിനിമയുമായി ബേസ് ചെയ്തിട്ടുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ അവരുടെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന വ്യക്തികളാണ്. എന്നാൽ ഒരു പ്രശ്നമുണ്ട്. ഇവർ വെട്ടി തുറന്ന് പറയുന്നതല്ല, ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകളെല്ലാം തന്നെ ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിൻ്റെ ചില കളികളാണ് എന്നുള്ള രീതിയിലുള്ള കിംവദന്തികൾ തുടക്കം മുതലേ തന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരുടെ കളികളാണ് ഇതിന് പുറകിൽ എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ആ സിനിമാ മേഖലയിൽ അവരുടെ ഒരു മേധാവിത്വം ഉറപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഈ വാർത്തകളെല്ലാം വരുന്നത് എന്ന് തന്നെ സിനിമാ മേഖലയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഇത് ഈ ഒരു സംഭവം വന്ന് തുടങ്ങിയ സമയത്തോട്ട് തന്നെ ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട് ആഷിഖ് അബുവും അതുപോലെ തന്നെ റീമ കല്ലിങ്കലും വലിയ കാര്യമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ അവർക്ക് പ്രസ്താവന ഇറക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇവരിൽ ഈ ഒരു ഘട്ടത്തിൽ റീമ കല്ലിങ്കൽ ആണോ എന്നെനിക്കറിയത്തില്ല, പക്ഷേ ashiq abu ഈ ഒരു കാര്യത്തിൽ ഡീസൻ്റ് ആണ് എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും. പക്ഷേ ഈ ഒരു വിഷയത്തോടൊപ്പം തന്നെ മലയാള സിനിമയിലെ മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെയും കഞ്ചാവ് ഉപയോഗത്തിൻ്റെയും ബേസിൽ ഒരു കമ്മീഷനെ കൂടി നിയമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവാൻ പോകുന്ന രണ്ട് പേരുകളും ഈ പറഞ്ഞ രണ്ട് പേര് തന്നെയാണ്. പിന്നെ അവർ വാ തുറക്കത്തില്ല എന്നുള്ളൊരു കാര്യവും ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. എന്തിനേലും പെണ്ണ് കേസിൻ്റെ പേരിൽ ഈ രണ്ടുപേരുടെയും പേര് അവിടെ വരില്ല എന്നുള്ള പൂർണ്ണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ കിടന്ന് ഈ ഷോ ഇറക്കുന്നത്. എന്തിനേലും ഇതിനേക്കാൾ വലിയൊരു സംഭവം കൂടി ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് association of Malayalam movie actors എന്നുള്ള സംഘടനയുടെ പേര് മാറ്റിയിട്ട് unity of Malayalam movie actors, അതായത് ഉമ്മ എന്നാക്കണമെന്ന്, അമ്മ മാറ്റി ഉമ്മ എന്നാക്കണമെന്നാണ് അഭിപ്രായം. ഇത് കേൾക്കുമ്പോഴും വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു പ്രതികരണമായിട്ട് എല്ലാവർക്കും തോന്നിയേക്കാം. പക്ഷേ ഇത് ഈ പറഞ്ഞ ഫോർട്ട് കൊച്ചി ഗ്യാങ്ങിൻ്റെ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് തന്നെ വിലയിരുത്തിയാൽ മതി. തീർച്ചയായിട്ടും അമ്മയെ മാറ്റി ഉമ്മയാക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആഷിഖ് അബുവിൻ്റെ ഭാഗത്ത് നിന്ന്.